വാളയാറിൽ മരിച്ച പെൺകുട്ടികൾക്കെതിരെ മോശം പരാമർശം നടത്തിയെന്ന കേസിൽ 24 ന്യൂസ് ചാനലിനെതിരെ കേസെടുക്കാമെന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ചാനലിനെതിരെ പോക്സോ വകുപ്പ് ചുമത്താവുന്നതാണെന്നും കോടതി വ്യക്തമാക്കി. സംസ്ഥാന പോലീസ് മേധാവി മാധ്യമ സ്ഥാപനത്തിനെതിരെ തുടർ നടപടി സ്വീകരിക്കണമെന്ന് കോടതി ഉത്തരവിട്ടു. അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന MJ സോജനെതിരായ കേസ് ഹൈക്കോടതി റദ്ദാക്കി. ഉദ്യോഗസ്ഥൻ നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. മരിച്ച വാളയാർ പെൺകുട്ടികളെക്കുറിച്ച് ഒരു ചാനൽ വഴി മോശം പരാമർശം നടത്തി എന്നായിരുന്നു കേസ്. ചാനൽ ചർച്ചയ്ക്കിടയിലാണ് വാളയാർ പെൺകുട്ടികളെക്കുറിച്ച് MJ Sojan മോശം പരാമർശം നടത്തിയത്. ഉദ്യോഗസ്ഥനെതിരെ മാത്രമല്ല, ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ച മാധ്യമ സ്ഥാപനത്തിനെതിരെ കേസെടുക്കേണ്ടതാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഉത്തരവിന്റെ പകർപ്പ് DGPക്ക് അയച്ചു കൊടുക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. 24 ന്യൂസ് ചാനലിനെതിരായിട്ടായിരുന്നു ഹൈക്കോടതിയുടെ പരാമർശം. ആധികാരികത ഉറപ്പുവരുത്താതെ ഇരകളെ താഴ്ത്തിക്കെട്ടുന്ന പരാമർശം പ്രചരിപ്പിച്ചതിലാണ് കോടതിയുടെ ഇടപെടലുണ്ടായത്. ചാനലിനെതിരെ പോക്സോ കുറ്റം ചുമത്താമെന്നും ആവശ്യമെങ്കിൽ റിപ്പോർട്ടർക്കെതിരെ അന്വേഷണം നടത്തുന്നത് പരിഗണിക്കാമെന്നും കോടതി പറഞ്ഞു. ജസ്റ്റിസ് A ബദറുദ്ദീന്റേതാണ് ഉത്തരവ്.